എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കല്ലാർകുട്ടി ഡാം വറ്റിച്ച ശേഷം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോയതാണേ. അപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. മുതിരപ്പുഴയാറും കല്ലാറും ഒക്കെ ചേർന്നതാണ് കല്ലാർകുട്ടി ഡാമേ. ഇപ്പോൾ കണ്ടോ, അവിടുത്തെ വെള്ളമെല്ലാം വറ്റി കിടന്ന് കിടക്കുന്ന കണ്ടോ. അപ്പോൾ അത് കല്ലാർകുട്ടിയുടെ ആ ഭാഗം ആണ് അവിടെ എല്ലാം നമ്മൾ കാണുന്നത്. അത് അവിടെ വള്ളം കാണുന്നുണ്ട്. അതൊക്കെ അവിടെ നേരത്തെ കടത്തി കൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. അവിടെ വള്ളം എല്ലാം മാറ്റിയിട്ടേക്കുന്ന കാണുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വെള്ളം വറ്റിയ ഇങ്ങനെ കാഴ്ച കാണുന്നത്. ഇതിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് മാത്രമേ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. രണ്ട് വള്ളം അവിടെ കണ്ടു. അത് ഒന്ന് എന്നെ അത്ഭുതപ്പെടുത്തി. അത് കെട്ടുവള്ളം പോലെ വലിയൊരു വള്ളമാണ്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് നേരത്തെ ആളുകൾ കടത്തിക്കൊണ്ടിരുന്ന ചരക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വള്ളമായിട്ടാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയ വള്ളത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ ഓർത്തു. ഇപ്പോൾ ഈ വള്ളം പൂർണ്ണമായിട്ട് ഈ പള്ളയൊക്കെ കയറി നാശകോശമൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അത് ഉപയോഗിക്കുന്നില്ലെന്ന് തോന്നുന്നു ഇപ്പോൾ. അത് വലിയ പള്ളയൊക്കെ കയറി കിടക്കുന്നു. ഇത് കല്ലാർകുട്ടി ഡാമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വറ്റിയ കല്ലാർകുട്ടി ഡാമാണ്. ആളുകൾ പണിയാനായിട്ട് അതിന് ആ ഡാമിൻ്റെ ആ ഭാഗത്തൊക്കെ ഉണ്ട് പണിയാ പണിയാൻ വേണ്ടി. ഇതേ ആളുകൾ കയറിപ്പോകുന്നുണ്ടോ? അവർ പണിയുന്ന ആളുകളാണ് കയറിപ്പോകുന്നു. അവർ വള്ളി കെട്ടിയാണ് കയറിപ്പോവുക ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്നത് കണ്ടോ. അവിടെ കുറേ ആളുകൾ ഡാം കാണാനായിട്ട് വന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഒത്തിരി പേര് ഞങ്ങൾ കണ്ടവിടെ. ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ മെഷീനറീസ് ഉണ്ട്. അതിൻ്റെ അടി പാലത്തിൻ്റെ ഡാമിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഹിറ്റാച്ചി ഉണ്ട്. അങ്ങനെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്.
ഇവിടെ നിൽക്കുമ്പോൾ താഴെ പണി നടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഹിറ്റാച്ചിയൊക്കെ കാണുന്നില്ലേ ഗൈസ്? ഇപ്പം നമ്മൾ കാണുന്നത് മൊത്തം വ്യൂ ആണേ ഇപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാമിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള വ്യൂ ആണ്.